KSRTCയിലേക്ക് കടന്നു വരുന്ന ഏതൊരു ജനാധിപത്യ രീതിയിലുള്ള മന്ത്രിമാരെയും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കുന്ന മന്ത്രിമാരെയും തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത് ബ്യൂറോക്രസിയുടെ ഒരു കർത്തവ്യമാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം ഇവിടെ KSRTCയുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയൊരു നുണ, ഈ തൊട്ട് മുമ്പുള്ള ബിജു തച്ചടി പ്രഭാകരൻ പറഞ്ഞുള്ള ഏറ്റവും വലിയ നുണ, നമ്മൾ ദീർഘദൂര സർവീസ് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് 9 ദിവസം വന്നാൽ മതി എന്നാണ്. അതായത് 9 ദിവസം മാത്രം ഡ്യൂട്ടിക്ക് വന്നാൽ മതി. ഇപ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാൻ തന്നെ ഇവിടെ ഒരു വീഡിയോയിലകത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിജുവിൻ്റെ കള്ളത്തരങ്ങൾ. അപ്പം ബിജുവിൻ്റെ കള്ളത്തരങ്ങൾ പറഞ്ഞാലൊരു എപ്പിസോഡോ തീരുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ബിജു പറഞ്ഞൊരു കള്ളത്തരമാണ്, ഒരു മാസത്തിൽ 9 ദിവസം അവർക്ക് ജോലിക്ക് വന്നാൽ മതി, 9 ദിവസം വന്നാൽ മതി. അത് ബിജു പറഞ്ഞ വാസ്തവമാണ്. പക്ഷേ ഇവർ ഈ ഒരു ദിവസം ജോലിക്ക് വന്നിട്ട് ഇവർ തിരിച്ചു പോകുന്ന എത്രാം ദിവസമാണ്? മൂന്നാം ദിവസമാണ് ഇവർ തിരിച്ചു പോകുന്നത്. അപ്പോൾ 3 9 27, അതായത് 27 ദിവസം ഒരു മാസം ജോലിയിലാണ് ബാംഗ്ലൂർ ഓടുന്ന ദീർഘദൂര സർവീസ് ഓടുന്ന ജീവനക്കാരെ കുറിച്ചാണ്. അപ്പോൾ പുതിയ മന്ത്രി ഗണേഷ് കുമാർ, ഞാൻ ഈ ചാനലിലൂടെ തന്നെ വളരെയധികം അഭിനന്ദനാർഹമായ സ്വീകരണമൊക്കെ കൊടുത്തതാണ്. പക്ഷേ ഗണേശല്ല, ആര് തെറ്റ് പറഞ്ഞാലും തെറ്റ് തെറ്റാണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഗണേഷ് കുമാർ തെറ്റുന്നു. കാരണം ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്നത് ആ പോയ കാല അവശിഷ്ടത്തിൻ്റെ ചില വിഷവിത്തുകൾ അങ്ങയുടെ ചുറ്റും നിൽക്കുന്നു. അതുകൊണ്ടാണ് ഗണേശിനെ പോലൊരാൾ പറയുകയാണ് 10 ഡ്യൂട്ടി ഒരു ദിവസം കിട്ടുന്ന ആളുകൾ KSRTCയിലുണ്ടെന്ന്. ഒന്നെങ്കിൽ ഗണേഷ് കുമാർ പറയേണ്ടതുണ്ട് ആരാണ് ആ ഡ്യൂട്ടി ഏതാണ് എന്ന് പറയണം. അതല്ലാതെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് തൻ്റെ കഴിവുകേടിനെ മറയ്ക്കുവാൻ വേണ്ടി പങ്കാളിയെ കുറ്റക്കാരനാക്കിക്കൊണ്ട് വിവാഹമോചനത്തിന് നോട്ടീസ് കൊടുക്കുന്ന ഒരുത്തൻ്റെ രീതിയിലേക്ക് അധപ്പതിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇതിനകത്തുണ്ട്. കാരണം ഒരുത്തൻ അങ്ങനെയായിരുന്നു. കാരണം 9 ദിവസം വന്നാൽ മതി, ബാക്കിയുള്ള ദിവസം ഇവർക്ക് വരേണ്ടതില്ല എന്ന് കേരളീയ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അവൻ്റെ കഴിവുകേട് കൊണ്ട്, അവൻ്റെ പിടിപ്പുകേട് കൊണ്ട്, അവൻ്റെ മാനേജ്മെൻറ്റ് പരിചയമില്ലായ്മ കൊണ്ട് അവൻ നടത്തിയിട്ടുള്ള എല്ലാവിധ വിധ്വംസക പ്രവർത്തനങ്ങൾക്കും അല്ലെ എല്ലാവിധ അഴിമതി പ്രവർത്തനങ്ങൾക്കും കൊടപിടിക്കേണ്ടതിന് വേണ്ടി 9 ദിവസം മാത്രം വന്നാൽ മതി എന്നുള്ളൊരു വ്യാജ പ്രചരണം ഒരുത്തൻ നടത്തുക. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് മന്ത്രിയായി കടന്നു വരുമ്പോൾ മിസ്റ്റർ ഗണേഷ് കുമാറിന് മുമ്പിൽ കടന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് 10 ഡ്യൂട്ടി കിട്ടുന്നത്. ഞാൻ ഈ KSRTC അത്ഭുതപ്പെട്ടു പോയി. ഒരു ദിവസം 10 ഡ്യൂട്ടി കിട്ടുന്നത്, അതായത് ഒറ്റ ദിവസം കൊണ്ട് 19,000 രൂപ, അങ്ങനെ കണക്ക് പറയുന്നു മന്ത്രി. ഞാൻ ആ വീഡിയോ കേൾപ്പിക്കാൻ കേട്ടത്.
ഇവിടെ അടുത്തൊരു ഡിപ്പോയിൽ, ആരും പണം കണ്ട അടുത്തൊരു ഡിപ്പോയിൽ ഒരു വണ്ടി കിടക്കുകയാണ്. കർണാടകത്തിലൊരു സ്ഥലത്തേക്കാണ് വണ്ടി പോകുന്നത്.
ആ വണ്ടി ഞാൻ കണക്ക് പറഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. ആ വണ്ടി ഒരു ദിവസം ഓടി വരുമ്പോൾ 10 ഡ്യൂട്ടിയാണ്. 10 ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ 18,000 രൂപ, 1800 രൂപ ഒരു ഡ്യൂട്ടി ശമ്പളമാണ്. അപ്പൊ പോയിട്ട് വരുന്നൊരു കണ്ടക്ടറും ഡ്രൈവർക്ക് പിന്നെ രണ്ടാഴ്ച ജോലിക്ക് വരണ്ട, വീട്ടിലിരിക്കാം, ടിപ്പർ ഓടിക്കാൻ പോവാം, എന്ത് കാര്യത്തിനും പോവാം, വീട്ടിലിരിക്കാം. പക്ഷേ ഈ വണ്ടി പോകുമ്പോൾ 18,000 രൂപ ശമ്പളം, ഏതാണ്ട് 38,000-ത്തിലധികം രൂപ ഡീസൽ, ഏതാണ്ട് വണ്ടിയുടെ ടയറിന്റെ തേയ്മാനം ഒന്നും നോക്കാതെ തന്നെ ഈ വണ്ടിയുടെ കണക്കെടുത്തപ്പോൾ ശമ്പളം ഇനത്തിലും ഡീസൽ ഇനത്തിലുമായി 52,700 രൂപ ചെലവ്. ഈ വണ്ടി ഒരു ദിവസം പോലും 22,000 രൂപ കൂടുതൽ കണക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആഴ്ചയിൽ 4 ദിവസം പോകും. ഒരാഴ്ചയിൽ ഏതാണ്ട് 25,000 രൂപ ഒരു ദിവസം വെച്ച് 1 ലക്ഷം രൂപ ഈ വണ്ടി വെറുതെ KSRTC നഷ്ടപ്പെടുത്തുകയാണ്. ഇത് നമ്മൾ ദാനം കൊടുക്കുക. എന്തിനാണ് അങ്ങനെ ദാനം കൊടുക്കുന്നത്? KSRTC അങ്ങനെ കൊടുക്കാൻ സൗജന്യമായി ഓടിക്കാനുള്ള അവസരമുണ്ടോ? 10 ഡ്യൂട്ടി അങ്ങോട്ട് 18,000 രൂപ ശമ്പളം, ശമ്പളം മാത്രം, ബാക്കി ഡീസൽ. അങ്ങനെ 52,700 രൂപ എങ്ങാണ്ടാണ് അതിന്റെ ചെലവ്. ഒരു ദിവസം പോലും 22,000 രൂപ കൂടുതൽ വണ്ടി കളക്ട് ചെയ്യുന്നത്. അപ്പൊ എത്ര രൂപ ഒരു ദിവസം പോകുന്നു? ആ പോകുന്നത് നമ്മൾ തടഞ്ഞില്ലെങ്കിൽ അത് അറിയാത്തതാണ് ഇതിൽ പറ്റിയ അബദ്ധം.
KSRTC ജീവനക്കാരുടെ ഒരു മാസത്തെ ജോലി കണക്കാക്കുമ്പോൾ 9 ദിവസം വന്നാൽ മതി എന്നാണ് ബിജു പറഞ്ഞത്. ബിജു പ്രഭാകരൻ എന്ന് പറയുന്ന MD പറഞ്ഞത്. അത് വാസ്തവമാണ് കേട്ടോ. ബിജു പ്രഭാകരൻ പറഞ്ഞാൽ തെറ്റുന്നില്ല. 9 ദിവസം വന്നാൽ മതി. പക്ഷേ ബിജു പ്രഭാകരൻ ഒരു ദിവസം വരുന്ന പോലെയല്ല. ഈ ലോങ് സർവീസ് ഓടിക്കുന്ന ഒരു ജീവനക്കാരൻ ഒരു ദിവസം വന്നാൽ മൂന്നാം ദിവസം അവൻ വീട്ടിൽ പോകുന്നു. അപ്പോൾ 1-ാം തീയതി വരുന്ന ഒരുത്തൻ 2, 3, 4-ാം തീയതിയാണ് വീട്ടിൽ പോകുന്നത്. അപ്പോൾ 3, 9, 27. അപ്പോൾ ഒരു ആഴ്ചയിലെ ഒരു മാസത്തിലെ 4 വീക്കിലി ഓഫ് ഉണ്ട്. അപ്പം 27ഉം 4ഉം 31. അപ്പോൾ 30 ദിവസം ഉള്ളെങ്കിൽ അവൻ്റെ ഒരു വീക്കിലി ഓഫ് അവിടെ കിടക്കും. അപ്പം ബിജു ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും, അതായത് KSRTCയെ മുച്ചൂട് മുടിച്ചത് ഏറ്റവും പ്രധാനമായിട്ട് മുച്ചൂട് മുടിക്കാനുള്ള കാരണക്കാരായിട്ട് ഒരാളാണ് ബിജു തച്ചടി പ്രഭാകരൻ. അപ്പോൾ ഈ എങ്ങനെയാണ് ഗണേഷ് കുമാറിൻ്റെ അടുത്ത്, അതായത് ബിജു തച്ചടി പ്രഭാകരൻ്റെ കൂട്ടത്തിൽ നിന്ന ആ അവശിഷ്ടങ്ങൾ ഈ പറയുന്ന മിനിസ്റ്റർ ഗണേഷ് കുമാറിൻ്റെ ഉപദേഷ്ടക വൃന്ദത്തിൽ എങ്ങനെ വന്നു എന്നുള്ളതാണ്. ഉപദേഷ്ടക വൃന്ദത്തിലതുണ്ട്. അതുകൊണ്ടാണ് ഗണേഷ് കുമാറിനെ പോലെ ട്രാൻസ്പോർട്ട് സർവീസിൽ പരിചയമുള്ള ഒരാളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. ഇല്ല എങ്കിൽ ഗണേശോ ഗണേഷ് കുമാറിൻ്റെ ശിഷ്യഗണങ്ങളോ ആരാധക വൃന്ദങ്ങളോ എന്നോട് പറയണം, ഒരു ദിവസം കൊണ്ട് 10 ഡ്യൂട്ടി കിട്ടുന്ന ഏത് സർവീസാണ് KSRTC operate ചെയ്യുന്നത്? ഗണേശ് നിങ്ങൾക്കറിയാമല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് പോയി. ഞാൻ ഗണേശിനെ പുകഴ്ത്തി പറഞ്ഞതാണ് കേട്ടോ, അതിനകത്ത് മാറ്റമൊന്നുമില്ല. അത് പറഞ്ഞത് നല്ല രീതി വരുന്ന ഇത്തരം പൊട്ടത്തരങ്ങൾ ഉള്ള ആളുകളുടെ വർത്തമാനങ്ങൾ കേട്ടിട്ട് ഇങ്ങനെ ജീവനക്കാരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് പോവുകയാണ്. അത് കഴിവുകേടായി നമ്മൾ കണക്കാക്കും. അപ്പോൾ അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മന്ത്രി ഗണേഷ് കുമാർ തെറ്റായ രീതിയിൽ KSRTCയുടെ സർവീസിനെ കാണുന്നു. ഒരു ദിവസം 10 ഡ്യൂട്ടി കിട്ടുന്ന ഏത് സർവീസാണ് KSRTCയിലുള്ളത്? അത് ഗണേഷ് കുമാർ പറഞ്ഞേ പോകാൻ പറ്റുകയുള്ളൂ. അതല്ല എങ്കിൽ ഈ സ്ഥാപനത്തെക്കുറിച്ച് താങ്കൾ ഒരു ചുക്കും മനസ്സിലാക്കിയിട്ടില്ല എന്ന് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പറയേണ്ടി വരും. അത് ഏതൊക്കെ ലെവലിലാണെങ്കിലും ഏതൊക്കെ രീതിയിലാണെങ്കിലും അതിൻ്റെ പ്രത്യാഘാതം എന്ത് തന്നെയാണെങ്കിലും ഞങ്ങൾക്ക് മുമ്പിൽ ആ വിളിച്ചു പറയാൻ, സത്യങ്ങൾ വിളിച്ചു പറയാൻ തടസ്സങ്ങൾ ഒരു പ്രശ്നമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ മിസ്റ്റർ ഗണേഷ് കുമാർ, ഇപ്പോൾ താങ്കളുടെ ഉപദേശക വൃന്ദത്തിൽ നിൽക്കുന്നവർ താങ്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. തെറ്റായ രീതിയിലാണ് താങ്കൾ KSRTCയുടെ ഡ്യൂട്ടി പാറ്റേണിനെ നോക്കിക്കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പുനർചിന്തനം നടത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.